നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ ഇന്ത്യൻ ഓൾറൗണ്ടറും നിലവിലെ ചീഫ് സെലക്ടറുമായ അജിത് അഗാർക്കർ തുടർച്ചയായി പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഡൽഹി രാഷ്ട്രീയത്തിലും അത് ആവർത്തിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാസങ്ങളോളം തോൽവിഭാരം ചുമന്ന congress പാർട്ടി ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ വീണ്ടും പരാജയം ഏറ്റുവാങ്ങി. ദേശീയ തലസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുന്നതിൽ congress പരാജയപ്പെട്ട തുടർച്ചയായ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണിത്. 2015, 2020, 2025 വർഷങ്ങളിൽ നടന്ന അടുത്ത മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും congress പാർട്ടി സംപൂജ്യരായിരുന്നു. ഇതോടെ ആദ്യമായി തോൽവി സമ്മതിച്ച് congress നേതാവ് rahul gandhi വോട്ടിംഗ് മെഷീനെ വെറുതെ വിട്ടു. ജനഹിതം അംഗീകരിക്കുന്നുവെന്നും congress പ്രവർത്തകരുടെ ആത്മാർത്ഥ പ്രവർത്തനത്തിനും വോട്ടർമാരുടെ പിന്തുണയ്ക്കും നന്ദി പറയുന്നുവെന്നും രാഹുൽ പ്രതികരിച്ചു. എന്നാൽ ഭരണം തുടങ്ങും മുമ്പ് മലിനീകരണം, വിലക്കയറ്റം, അഴിമതി എന്നിവയ്ക്കെതിരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറയുന്നു. പ്രിയങ്ക ഗാന്ധിയും തന്റെ പാർട്ടിയുടെ തോൽവി സമ്മതിച്ചു. അത് മാത്രമല്ല, ഡൽഹി പിടിച്ചടക്കിയ BJPയെ അഭിനന്ദിക്കാനും വയനാട് MP സമയം കണ്ടെത്തി. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ congress ജനറൽ സെക്രട്ടറിയും കൂടിയായ പ്രിയങ്ക വദ്ര ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച BJPയെ അഭിനന്ദിച്ചത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെയാണ്. എന്നാൽ ആം ആദ്മി പാർട്ടിയിലെ സ്ഥിതി അതല്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ BJP പരാജയപ്പെടുത്തിയതിനു ശേഷം പാർട്ടി തലവൻ അരവിന്ദ് kajriwalിനെ രൂക്ഷമായി വിമർശിച്ച് പാർട്ടി സ്ഥാപകരിലൊരാളായ മുൻ AAP നേതാവുമായ കുമാർ വിശ്വാസ്. അരവിന്ദ് kajriwalിനെ താഴ്ന്ന ജീവിതം നയിക്കുന്നവൻ, ലജ്ജയില്ലാത്തവൻ, സ്വാർത്ഥത നിറഞ്ഞവൻ, നല്ല സ്വഭാവമില്ലാത്തവൻ എന്നിങ്ങനെ നിരവധി പരാമർശങ്ങളിലൂടെ അദ്ദേഹം വിമർശിച്ചു. ഇതിനു പുറമെ അത്തരമൊരു വ്യക്തിയോട് നിങ്ങൾക്ക് എന്ത് സഹതാപം കാണിക്കാൻ കഴിയുമെന്ന് ചോദിച്ച കുമാർ ഡൽഹിക്ക് ഒടുവിൽ kajriwalിൽ നിന്ന് മുക്തി ലഭിച്ചെന്നും കൂട്ടിച്ചേർത്തു. ഈ പരാജയത്തിലും ആം ആദ്മി പാർട്ടിയെ പിന്തുണച്ച യൂട്യൂബർ ധ്രുവ് റാത്തി പറഞ്ഞത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഡൽഹിയിൽ ഒരു ജോലിയും നടക്കാത്തതിനാൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു. സർക്കാരിന്റെ മുഴുവൻ പ്രവർത്തനവും സ്തംഭിപ്പിക്കാൻ BJP സാധ്യമായതെല്ലാം ചെയ്തതിനാലാണിത് എന്നാണ്. എന്നാൽ LSCയിൽ ഇന്ത്യ സഖ്യത്തെയും ഹരിയാനയിൽ congressിനെയും മഹാരാഷ്ട്രയിൽ MVAയും ഡൽഹിയിൽ AAPയും ധ്രുവ് റാത്തി പിന്തുണച്ചു. പക്ഷെ അവരെല്ലാം പരാജയപ്പെട്ടു. നന്ദി. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇന്ത്യ സഖ്യത്തിന്റെ പാർട്ടികളെ പിന്തുണയ്ക്കുന്നത് തുടരുക എന്നായിരുന്നു മറുപടിയായി ലഭിച്ചത്. അരവിന്ദ് kajriwal മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ താമസിച്ചിരുന്ന സർക്കാർ ഔദ്യോഗിക ബംഗ്ലാവായ ശീഷ് മഹൽ BJP മുഖ്യമന്ത്രി കൈവശപ്പെടുത്തില്ലെന്ന് ഡൽഹി BJP president Virendra Sachdev ശനിയാഴ്ച പറഞ്ഞു. ഡൽഹിയിൽ കൽക്കാജി നിയമസഭാ സീറ്റിൽ വിജയിച്ചതിന് ശേഷമുള്ള അതിഷിയുടെ ആഹ്ലാദ നൃത്തത്തെ പരിഹസിച്ച് മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ അനുരാഗ് താക്കൂർ. പാർട്ടിയുടെ പ്രമുഖ സ്ഥാനാർത്ഥികളായ അരവിന്ദ് kajriwalിന്റെയും മനീഷ് സിസോദിയയുടെയും തോൽവിയെക്കുറിച്ച് അതിഷിക്ക് വലിയ ആശങ്കയില്ലെന്നാണ് ഇത് തെളിയിക്കുന്നതെന്നും അനുരാഗ് താക്കൂർ പറഞ്ഞു. congressിനും ആം ആദ്മിക്കും ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മുസ്തഫാബാദിലും കാവി പതാക ഉയർന്നു കഴിഞ്ഞു. BJPയുടെ മോഹൻ സിംഗ് ബിഷ്താണ് ഈ സീറ്റിൽ വിജയിച്ചത്. MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പ്രഖ്യാപനം തന്നെ പ്രദേശത്തിന്റെ പേര് ഉടൻ തന്നെ ശിവപുരി അല്ലെങ്കിൽ ശിവ് വിഹാർ എന്നാക്കി മാറ്റുമെന്നാണ്.
മുസ്തഫാബാദിൽ 39.5% മുസ്ലിങ്ങളാണുള്ളത്. 2020-ലെ കലാപം ഏറ്റവും കൂടുതൽ ബാധിച്ച വടക്കുകിഴക്കൻ ഡൽഹിയിലെ സീറ്റാണ് മുസ്തഫാബാദ്. 53 പേർ ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടു. News desk, Janmabhumi.